ശ്രീ ജോസ് കുമ്പളവിലേക്ക് വരികയാണ്. നേരത്തെ ശ്രീ ജോസ് സാർ സൂചിപ്പിച്ചതുപോലെ അങ്ങ് യൂറോപ്പിൽ നിന്നാണ്, ജർമ്മനിയിൽ നിന്നാണ് സംസാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ യൂറോപ്പിന് സുബോധം വെച്ച് കഴിഞ്ഞു. മാത്രമല്ല, വർഷങ്ങളായിട്ട് ജർമ്മനിയിൽ യൂറോപ്പിൽ താമസിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഈ യൂറോപ്പ് കേരളത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു മുന്നറിയിപ്പ്, ഒരു പാഠം നൽകുന്നുണ്ടോ ശ്രീ ജോസ് കുമ്പളവേലി, നമ്മൾ ഈ ചർച്ച ചെയ്ത വിഷയങ്ങളുടെ പശ്ചാത്തലത്തിൽ?
ഇന്ന് നമ്മുടെ മഹാത്മാഗാന്ധിയുടെ ദിനമാണ്, ഒക്ടോബർ 2. അദ്ദേഹം പറഞ്ഞത് സമാധാനം, ഈ സമാധാനം തോക്കിൻ മുനയിലൂടെ എടുക്കാൻ പറ്റില്ല എന്ന് ലോകത്തിന് കാട്ടിക്കൊടുത്ത ഒരു വ്യക്തിയുടെ ആ ഒരു ആദര ദിവസത്തിൽ ഇത്തരമൊരു ചർച്ചയിൽ ജോർജ് ചോദിച്ചതുപോലെ യൂറോപ്പിന് പല കാര്യങ്ങളും ഇപ്പോൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 33 വർഷമായിട്ട് ഞാനിവിടെ ജർമ്മനിയിൽ താമസിക്കുമ്പോൾ ഞാൻ വന്ന കാലത്തെ സാഹചര്യവും ഇപ്പോഴത്തെ സാഹചര്യവും ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ സാഹചര്യവും തമ്മിൽ നോക്കുമ്പോൾ ആന ആടുമ്പോഴുള്ള വ്യത്യാസങ്ങളിലേക്ക് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു കൊറോണയ്ക്ക് ശേഷം, അതായത് ഈ ഹമാസിന്റെ യുദ്ധം, അതായത് അധിനിവേശം, അതായത് ഇസ്രായേലിൽ കയറി 1300 പേരെ പിടിച്ചോണ്ട് പോയി തലയർത്തും ബന്ദികളാക്കിയിരിക്കുന്ന ആ ഒരു സംഭവത്തിന്റെ പേരിൽ യൂറോപ്പിന് അതിയായ ഒരു ഭീഷണി തന്നെയാണ് ഇപ്പൊ ഇതുണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ രാഷ്ട്രീയക്കാരും ഇവിടുത്തെ മറ്റ് ആളുകളും, അതായത് മുൻനിരയിൽ പ്രവർത്തിക്കുന്ന എല്ലാ ആളുകളും തന്നെ ഒരു മുന്നറിയിപ്പായിട്ട് നൽകിയിട്ടുണ്ട്. അത് തന്നെ ഒരു തിരിച്ചറിവിന്റെ ഭാഗമാണ്. പ്രത്യേകിച്ച് ഇവിടെ ജൂതന്മാരെ ഏറ്റവും കൂടുതൽ സംരക്ഷിക്കാനായിട്ട് ഇവിടുത്തെ ഗവൺമെന്റ് അതിൻ്റെതായ രീതിയിൽ, ജനാധിപത്യ രീതിയിൽ തന്നെ എല്ലാ കവചവും ഒരുക്കി ഇട്ടുള്ള ഒരു സ്ഥലത്ത് യൂതന്മാരെ തെരഞ്ഞു പിടിച്ച്, അല്ലെങ്കിൽ യൂതന്മാരുടെ സിനഗോഗിന് മുന്നിൽ, അല്ലെ അവരുടെ ആ ഒരു പ്രാർത്ഥന കൂട്ടായ്മയ്ക്ക് മുന്നിൽ തോക്കെടുത്ത് നിൽക്കുമ്പോൾ എന്താണ് അവിടെ ഉണ്ടാകാൻ പോകുന്നത്? പ്രത്യേകിച്ച് തോക്കെടുക്കുമ്പോൾ കൊലപാതകമാണ് പ്രത്യേകിച്ച് വരുന്നത്. ഒരു കൊലപാതകത്തിലൂടെ മറ്റൊരാൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ ഭീകരതയാണ്. ഐക്യദാർഢ്യം എന്ന് പറയുന്നത് സ്നേഹം കൊണ്ടും കരുണ കൊണ്ടുമാണ് ചെയ്യേണ്ടത്. അത് തോക്കിൻ മുനയിലൂടെ ഐക്യദാർഢ്യം എന്ന് പറയുമ്പോൾ തന്നെ ഭീകരത അല്ലെങ്കിൽ ആ ഒരു ടെറോറിസത്തിന്റെ മാക്സിമ കൊടുമുടിയാണ് കാണിക്കുന്നത്. ഇപ്പം യൂറോപ്പിലെ കഥ മാത്രമല്ല, ഇപ്പം ഏറ്റവും കൂടുതൽ ബോക്കോ ഹറാം എന്ന് പറഞ്ഞ ഭീകര സംഘടനയാണ് നൈജീരിയ അല്ലെങ്കിൽ ആഫ്രിക്കൻ യിലെ പല രാജ്യങ്ങളിലും കൈയേറിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ കത്തിമുനയ്ക്ക് മുന്നിൽ അല്ലെ അവരുടെ തോക്കിൻ മുനയ്ക്ക് മുന്നിൽ ആണ് ക്രൈസ്തവന്റെ ജീവൻ ഒടുങ്ങുന്നത്. അത് സാധാരണക്കാരനാണ്. അവരെ പിടിച്ചുകൊണ്ട് പോയിട്ട് എൻ്റെ നീതിക്ക് നിന്നെ ഞാൻ കൊല്ലുക എന്ന് പറയുമ്പോൾ തന്നെ അത് ഭീകരത അവിടെ പൊട്ടിപ്പുറപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പം ജർമ്മനിയിലെ കഥ അത് തികച്ചും വ്യത്യസ്തമാണ്. ഇവിടെ എന്ന് പറയുമ്പോൾ ഭീകരത പലതുകൊണ്ടും വാക്കുകളിലൂടെ ആണ് കൊണ്ടുവരുന്നത്. അപ്പൊ പ്രവൃത്തിയിലൂടെ കൊണ്ടുവരാൻ ഇവിടുത്തെ നിയമം അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പക്ഷേ പഴുതുകൾ ഉണ്ടാക്കിക്കൊണ്ട് ഭീകരത തന്നെ ഇവിടെ കൊണ്ടുവന്ന് ഇവരുടെ രാജ്യമാക്കി മാറ്റാൻ ഒരു വശത്തൂടെ ഈ പറഞ്ഞ സാറ് പറഞ്ഞതുപോലെ 10% വന്നപ്പോഴേക്കും ഞങ്ങളുടെ ശരീരത്തും ഞങ്ങളുടെ നിയമസംഹിതയും ഞങ്ങളുടെ മതത്തിന്റെ തത്വസംഹിതയും അടിച്ചേൽപ്പിക്കാനായിട്ട് നോക്കുന്ന ഒരു സംഘം ഇവിടെ കൃത്യമായിട്ട് പദ്ധതിയുമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം ഗവൺമെന്റിന്റെ കണ്ണുകളിലൂടെ മാത്രം അവർ കണ്ടുകൊണ്ട് അതിനെത്രമാത്രം തടയിടും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. എങ്കിൽ പോലും അളമുട്ടിയാൽ ചേരയും കടിക്കും. അതായത് ഇവിടുത്തെ ജനങ്ങൾ പ്രതികരിക്കാൻ തുടങ്ങിയത് കഴിഞ്ഞ 2013 മുതലാണ്. കാരണം അനാവശ്യമായ കുടിയേറ്റം മൂലം ഇവിടെ കൊണ്ടുവന്ന ജർമ്മനിയെ ഇപ്പോൾ കുട്ടിച്ചോറാക്കി മാറ്റിയിരിക്കുന്ന അവസ്ഥയിൽ AfD പോലുള്ള, അതായത് ആൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനി എന്ന് പറയുന്ന ആ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം 2013 ഉടലെടുത്തെങ്കിലും ഈ കഴിഞ്ഞ ദിവസത്തെ തെരഞ്ഞെടുപ്പിൽ അവരുടെ ഏറ്റവും കൂടിയ മുഖ്യ പ്രാതിനിധ്യം 26% അവർ ജനപിന്തുണ വന്നത് എന്തുകൊണ്ടാണ്? ഇവിടുത്തെ തിരിച്ചറിവ് കൊണ്ടാണ്. ഇതൊന്നും ഭീകരത മാത്രമല്ല, ഇവിടെ സ്വന്തമായിട്ട് ഒരു രാജ്യമില്ലാത്തവൻ ഇവിടെ വന്നു കഴിയുമ്പോൾ ഈ രാജ്യത്ത് ഇന്റഗ്രേറ്റ് ചെയ്ത് അവന്റെ ജീവിതം കെട്ടിപ്പടുക്കുന്നതിന് പകരം അവന്റെ രാജ്യം കുട്ടിച്ചോറാക്കിയിട്ട് ഇവിടെ വന്നിട്ട് ഈ രാജ്യവും അതേപോലെ ആകണം എന്ന ചിന്താഗതി, അതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ അരാജകത്വം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിവിടെ ജീവിക്കുമ്പോഴും ഇപ്പോഴും ഒരു ഭീഷണിയുടെ നിഴലിൽ തന്നെ എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം നമുക്ക് പുറത്തോട്ടിറങ്ങുമ്പോൾ ഇല്ലെങ്കിൽ പോലും നമ്മളെല്ലാം ഭാവി അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളുടെ ഭാവി, ഇത് നമ്മളെയൊക്കെ ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇവർ മൂലമുണ്ടാകുന്ന ആ ഒരു ഭീഷണി നമുക്ക് ഭാവിയിൽ എത്രമാത്രം അതിനെ തടയിടാൻ പറ്റും, അല്ലെ എത്രമാത്രം നമ്മളിൽ നിന്ന് വിട്ടകലും എന്ന് ഒരു കാരണവശാലും നമുക്ക് ഒരു കണക്ക് കൂട്ടി പറയാൻ പറ്റില്ല. എന്നിരുന്നാലും ഇവിടുത്തെ ഗവൺമെന്റ്, ഇവിടുത്തെ മറ്റ് രാഷ്ട്രീയ സംഘടനകൾ ഇതൊക്കെ തന്നെ മാറ്റിയെടുക്കണം എന്നുള്ളൊരു ചിന്താഗതിയിൽ എപ്പോഴും കൊണ്ടുവരുന്നുണ്ട്. ഇപ്പൊ ഏറ്റവും ഒടുവിലത്തെ സർക്കാർ ഇവിടെ മെർസിന്റെ ആ ഒരു ഗവൺമെന്റ് ഇവിടെ ഭരിക്കുമ്പോൾ ഇവിടുന്ന് ഡീപോർട്ടേഷൻ നല്ലതുപോലെ നടത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിനിടെ മനുഷ്യ അവകാശ സംഘടനകൾ ഇതിന് എതിരെ വരുന്നു. ഇവരെ അങ്ങോട്ട് വിട്ടുകഴിഞ്ഞാൽ അവരുടെ ജീവന് ഭീഷണി. എന്ത് ജീവന് ഭീഷണി? ഇവിടെയുള്ളവന്റെ ജീവന് ഭീഷണി ഉയർത്തിയിട്ടാണല്ലോ അവനെ തിരിച്ചു വിടുന്നത്. അപ്പൊ അവൻ എന്ത് ജീവന്റെ ഭീഷണി എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ ഇവിടുത്തെ കോടതി പറയുന്നു മനുഷ്യാവകാശം ആണ് അവിടെ മുന്നേ നിൽക്കുന്നത്. അത് വെറും ഈ പറഞ്ഞ പോലെ ഒരു ചെറിയ രാഷ്ട്രീയ ചട്ടക്കൂടെന്ന് വേണം പറയാൻ. കോടതി പോലും ചിലപ്പോൾ കണ്ണടച്ചുകൊണ്ടാണ് ഇത്തരം വിധികൾ പ്രഖ്യാപിക്കുന്നത്. അതിനോടൊന്നും നമുക്ക് അല്ലെങ്കിൽ സാധാരണക്കാരന് അല്ലെ സമാധാനം കാംക്ഷികൾക്ക് യോജിക്കാനാവില്ല. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഈ രാജ്യത്തെ ഇപ്പോൾ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതന്നെയല്ല, ഇപ്പൊ ഹമാസിന്റെ കാര്യം പറഞ്ഞപ്പോൾ അല്ലെ ട്രംപിന്റെ കാര്യം പറഞ്ഞപ്പോൾ 11 രാജ്യങ്ങൾ, ജർമ്മനി അതിനകത്ത് പെടത്തില്ല, ഫ്രാൻസും പോർച്ചുഗലും അതുപോലെ തന്നെ ബ്രിട്ടനും ഒക്കെ തന്നെ ഹമാസ് എന്ന ഇല്ലാത്ത രാജ്യത്തിന് ഒരു ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് അവർക്കൊരു കൂട്ടു നിൽക്കുന്ന ഒരു സംഭവം നമ്മളെല്ലാം കണ്ടു കഴിഞ്ഞു, കേട്ടുകൊണ്ടേയിരിക്കുന്നു. ജർമ്മനി ഇതുവരെ അതിനോട് കുട പിടിച്ചിട്ടില്ല, കുട പിടിക്കുമോ എന്ന് നമുക്ക് പറയാനും പറ്റില്ല. എന്നിരുന്നാലും ഇല്ലാത്ത രാജ്യത്തിന് വേണ്ടി, അതും തോക്കെടുത്ത് തോക്കുകൊണ്ട് തന്നെ രാജ്യമുണ്ടാക്കുന്ന അല്ലെങ്കിൽ തോക്കുകൊണ്ട് രാജ്യത്തിന്റെ ഭൂപടം വരയ്ക്കുന്ന ഒരു ആളുകൾക്ക് വേണ്ടി, ഒരു ഭീകര സംഘടനയ്ക്ക് വേണ്ടി ഒരു കാരണവശാലും നമുക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ ആവില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കും.